ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡേറ്റ് മൂന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. जोश में आकर यदि कोई सत्य को सिद्ध करता है तो ज़रूर उसमें कुछ ना कुछ असत्यता समाई हुई है. ഒരുപക്ഷെ ആരെങ്കിലും ആവേശത്തിൽ വന്ന് സത്യതയെ തെളിയിക്കുകയാണ് എങ്കിൽ ഉറപ്പായും അതിൽ എന്തെങ്കിലും അസത്യത കലർന്നിട്ടുണ്ടാകാം. कई बच्चों की भाषा हो गई है, मैं बिल्कुल सच बोलता हूँ, सौ परसेंट सत्य बोलता हूँ. ചില കുട്ടികളുടെ ഭാഷ തന്നെ ഇതാണ്, ഞാൻ പറയുന്നതെന്തോ അത് സത്യം തന്നെയാണ്, നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ്. ലേക്കിൻ സത്യക്കോ സിദ്ധ കർണേക്ക് ആവശ്യകത നഹി ഹെ. എന്നാൽ സത്യത്തെ തെളിയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സത്യ ഐസ സൂര്യ ഹെ ജോ ചിപ്പ് നഹി സക്ത. കാരണം സത്യത എന്നത് അത്തരത്തിലുള്ളൊരു സൂര്യനാണ്, അതൊരിക്കലും മറഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. चाहे कितनी भी दीवारें कोई आगे लाए, लेकिन सत्यता का प्रकाश कभी छिप नहीं सकता. ആരെങ്കിലും എത്ര തന്നെ ആ ഒരു സത്യത്തെ മറയ്ക്കാനുള്ള ചുമരുകൾ ഉണ്ടാക്കിയാലും സത്യതയുടെ പ്രകാശം ഒരിക്കലും മറയുന്നില്ല. സഭ്യതാപൂർവക് ബോൽ, സഭ്യതാപൂർവക് ചലൻ, इसमें ही സഫലത होती है. സഭ്യതയോടുകൂടിയുള്ള വാക്കുകൾ, സഭ്യതയോടുകൂടിയുള്ള നടപ്പ്, ഇതിൽ തന്നെയാണ് സഫലതയുള്ളത്. ഓം ശാന്തി.